ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേർഷ്യക്കാരനായിരുന്ന അയൽവാസി നന്നായി സൂപ്പുണ്ടാക്കുന്ന വ്യക്തിയായിരുന്നു. ഒരു ദിവസം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി പ്രത്യേകം സൂപ്പ് തയ്യാറാക്കി അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കാനായി വന്നു. ആ സമയത്ത് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയും ഉണ്ട്. ഇദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വീട്ടിലേക്ക് ക്ഷണിച്ച സമയത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നു, നിങ്ങൾ വരുന്നുണ്ടോ? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഇല്ല, ഞാൻ വരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പേർഷ്യക്കാരനായ തൻ്റെ അയൽവാസിയോട് പറഞ്ഞു, എങ്കിൽ ഞാനും വരുന്നില്ല. അദ്ദേഹം മടങ്ങിപ്പോയി. രണ്ടാമത് വീണ്ടും അദ്ദേഹം ഇതുപോലെ വന്നു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. അപ്പോഴും ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, നിങ്ങൾ വരുന്നുണ്ടോ? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ മറുപടി പറഞ്ഞു, ലാ, ഇല്ല, ഞാൻ വരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ അയൽവാസിയായ പേർഷ്യക്കാരനോട് പറഞ്ഞു, എങ്കിൽ ഞാനും വരുന്നില്ല. മൂന്നാം തവണയും അദ്ദേഹം മടങ്ങി വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ക്ഷണിച്ചപ്പോൾ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ചോദിക്കുന്ന സാഹചര്യം, ഈ സംഭവം റിപ്പോർട്ട് ചെയ്യുന്ന അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവിടുന്ന് പ്രതികരിച്ചു, ഞാൻ വരുന്നുണ്ട്. അങ്ങനെ രണ്ടാളുകൂടെ എഴുന്നേറ്റ് അയൽവാസിയായ ആ പേർഷ്യക്കാരൻ്റെ വീട്ടിലേക്ക് പോവുകയും സൽക്കാരം സ്വീകരിക്കുകയും ചെയ്തു എന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. ഈ ചരിത്രം മഹാനരായ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ സ്വഹീഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഇതിവിടെ പറയാനുള്ള കാരണം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭാര്യമാരോട് ഏതു രീതിയിൽ വർത്തിച്ചു, അവിടുത്തെ കാരുണ്യം എന്തായിരുന്നു എന്നാണ് നമ്മുടെ പ്രതിപാദ്യ വിഷയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഭാര്യമാരെ കേൾക്കുകയും അവരുടെ ആശയങ്ങളെ സ്വീകരിക്കുകയും അവരുടെ സമ്മതങ്ങളെ തേടുകയും ചെയ്തിരുന്നു എന്ന് ഈ ചരിത്രത്തിൽ നിന്ന് വ്യക്തമാണ്. നമ്മളിൽ പലരും ഭാര്യമാരോട് ക്രൂശിക്കുന്നവരും ഭാര്യമാരെ ഭരിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു കാലം കൂടെയാണിത്. ഇവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്നുള്ള മഹോന്നതമായ ഒരു ഭർത്തൃ മാതൃക നമുക്ക് മുമ്പിൽ തെളിഞ്ഞു നിൽക്കുന്നത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും ചോദിക്കുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിൽ എങ്ങനെയായിരുന്നു? ഈ ഹദീസിനെ പല പണ്ഡിതന്മാർ പല കിതാബുകളിൽ ഉദ്ധരിക്കുന്നുണ്ട്. പല ഭാഗങ്ങളിൽ പല ഉത്തരങ്ങളും ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പലരോടായി പറഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. പക്ഷെ അതിൽ നിന്നെല്ലാം വായിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സംഗതി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ വീട്ടിൽ അവിടുത്തെ പ്രിയതമമാരോട് വളരെ കാരുണ്യത്തോടെ സ്നേഹത്തോടെ തത്തുല്യമായി അവരെയും തൻ്റെ ജീവിത പങ്കാളിയായി കണ്ട് അവരുടെ ആവശ്യങ്ങളെ വകവെച്ച് അവരോട് കാരുണ്യത്തോടെ സ്നേഹത്തോടെയായിരുന്നു പെരുമാറിയിരുന്നത് എന്ന് ആ ഹദീസുകളുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും കിട്ടുന്നുണ്ട്. ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയുന്ന ഹദീസുകളിൽ അവിടുന്ന് ചെരുപ്പ് തുന്നുമായിരുന്നു, അവിടുന്ന് വസ്ത്രം നെയ്യുമായിരുന്നു, അവിടുന്ന് വീട്ടുജോലികളിൽ ഭാര്യമാരെ സഹായിക്കുമായിരുന്നു എന്നെല്ലാം നമുക്ക് ആ ഹദീസുകളിൽ നിന്ന് കാണാൻ സാധിക്കും. സഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും ആയിഷ ബീവിയോട് ചോദിച്ച ചോദ്യത്തിനുള്ള അവിടുത്തെ മറുപടി ഇമാം അഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ മുസ്നദിൽ ഇപ്രകാരം രേഖപ്പെടുത്തുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ വസ്ത്രം നെയ്യുമായിരുന്നു. വയഖ്സിഫു നഅലഹു, അവിടുന്ന് അവിടുത്തെ ചെരുപ്പ് തുന്നുമായിരുന്നു. വയഅമലു മാ യഅമലു റിജാലു, സാധാരണ പുരുഷന്മാർ വീട്ടിൽ എന്തെല്ലാം ചെയ്യുമോ അതെല്ലാം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യുമായിരുന്നു എന്ന് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്. മറ്റൊരിടത്ത് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയുന്നത് കാണാം, യുഫ്ലി സൗബഹു, അവിടുന്ന് അവിടുത്തെ വസ്ത്രം വൃത്തിയാക്കും. വയഹ്ലിബു ശാത്തഹു, അവിടുന്ന് ആടിനെ കറുക്കും. വയഖ്ദമു നഫ്സഹു, അവിടുന്ന് അവിടത്തേക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും സ്വന്ത സ്വന്തമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയായിരുന്നു വീട്ടിൽ ചെയ്തിരുന്നത് എന്ന് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്. സഹീഹുൽ ബുഖാരിയിൽ ഈ ഹദീസിന് ആയിഷ ബീബി റളിയല്ലാഹു അൻഹയുടെ മറുപടി ഇപ്രകാരമാണ്: കാന യകൂനു ഫീ മിഹ്നതി അഹ്ലിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ കുടുംബത്തിൻ്റെ ആവശ്യത്തിലായിരിക്കും. കുടുംബത്തിന് എന്തെല്ലാം വേണോ, ഭാര്യമാർക്ക് എന്തെല്ലാം വേണോ അതെല്ലാം വീട്ടിൽ ചെയ്തു കൊടുക്കുന്ന ഒരു ഭർത്താവായിരുന്നു ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഭർത്താവ് എന്നുള്ള നിലയിൽ ഭാര്യമാരോടൊപ്പം അവർക്ക് വീട്ടുജോലികളിൽ പങ്കാളിയാവുകയും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊടുക്കുകയും തുടക്കത്തിൽ നാം പറഞ്ഞ ചരിത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭാര്യമാരുടെ ആശയങ്ങളെ സ്വീകരിക്കുകയും ചെയ്യുന്ന വ്യക്തിത്വമായിരുന്നു ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പുതിയ കാലത്ത് ഭാര്യമാരോട് പെരുമാറുന്ന സമയത്ത് ഏതെല്ലാം രീതിയിൽ വർത്തിക്കണമെന്നും പുരുഷൻ ഗർവ് വെടിഞ്ഞുകൊണ്ട് വീട്ടിലെ പ്രകാരമായിരിക്കണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നമുക്ക് ഉത്തമ മാതൃകകളുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.